നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ വെച്ച പ്രസന്ന ചിന്തയിൽ തെളിഞ്ഞ ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വഞ്ച മഹാഗ്രഹങ്ങളായ ബുധൻ ശുക്രൻ ചുവ വ്യാഴം ശനി എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ ചാരവശാലുള്ള സ്ഥിതി പരിഗണിക്കുമ്പോൾ ഞാൻ ഇവിടെ പറയുന്ന ഈ അധ്യായത്തിൽ സൂചിപ്പിക്കുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് സർവശ്രേഷ്ഠമായ അത്യുത്തമമായ ഒരു മഹാരാജയോഗം ഉണ്ടാവുകയാണ് ഇതിൽ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സമ്പത്ത് അവരുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ് അതായത് വലിയൊരു ധനസൗഭാഗ്യം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വന്നു ചേരും എന്നുള്ളതാണ് ഒരു മാസക്കാലത്തിനിടയിൽ ഇവരുടെ കൈകളിലേക്ക് വലിയ രീതിയിലുള്ള സമ്പത്തും ധനവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ശത്രുശല്യം ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് വേണം പ്രവൃത്തികളിൽ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമെടുക്കാൻ എന്നുള്ളതാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന ധന സൗഭാഗ്യം വിവാഹ ബന്ധങ്ങളിലൂടെ ബന്ധങ്ങളിലൂടെയാകാം പൂർവിക സ്വത്ത് കൈവശം വന്നു ആവാം അതല്ലെങ്കിൽ ലോട്ടറി സൗഭാഗ്യത്തിലൂടെ സൗഭാഗ്യത്തിലൂടെയാകാം അതുമല്ലെങ്കിൽ ഇതിനു മുമ്പ് ആർക്കെങ്കിലും കൊടുത്ത ധനം വന്നു ചേരുന്നതുമാകാം ഏത് രീതിയിലാണെങ്കിലും വളരെ വലിയൊരു സമ്പത്ത് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ലഭിക്കും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വൺ കുതിപ്പിൻ്റെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നതെന്ന് സംശയലേശം എന്നെ പറയാൻ സാധിക്കും തിങ്കളാഴ്ച മുതൽ അതായത് നാളെ മുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ പ്രാർത്ഥനകളോടുകൂടി മുന്നോട്ട് പോയാൽ അടുത്ത ഒരു മുപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ വളരെ വലിയൊരു സമ്പത്ത് ധനസൗഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ചിലർക്കൊക്കെ ചിലപ്പോൾ ആ ധനസൗഭാഗ്യം ആ സമ്പത്ത് വന്നു ചേരാൻ കുറച്ച് ദിവസം കൂടി എടുത്തേക്കാം എങ്കിലും നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു പതിനഞ്ച് ദിവസം അതായത് ഒരു മൊത്തത്തിൽ ഒരു നാൽപ്പത്തിയാറ് ദിവസത്തിനുള്ളിൽ ഇവർക്ക് വലിയ രീതിയിലുള്ള സമ്പത്തും ധനസൗഭാഗ്യവും വന്നു ചേരുമെന്നും നമുക്ക് ഉറപ്പായിട്ടും സംശയലേശം എന്നെ പറയാൻ സാധിക്കും അതുപോലെ തൊഴിൽ സൗഭാഗ്യം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ രീതിയിലുള്ളൊരു തൊഴിൽ സൗഭാഗ്യം ഇവരിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഈ ഒരു ധനസൗഭാഗ്യം പൂർണ്ണമായി ഇവരിലേക്ക് വന്നു ചേരണമെങ്കിൽ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക മഹാവിഷ്ണുവിൻ്റെയും മഹാദേവിൻ്റെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഇവിടെ പറയുന്ന സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വസൗഭാഗ്യങ്ങളും സിദ്ധിയും അവരുടെ ജീവിതത്തിൽ വന്നു ചേരും ഇനി നിങ്ങളുടെ ജാതകത്തിൽ പാപഗ്രഹങ്ങൾ ദുഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായി നിങ്ങളിലേക്ക് വന്നു ചേരാൻ കുറച്ച് കാലതാമസം എടുത്തേക്കാം എങ്കിലും ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും പൂർണ്ണമായിട്ടും ഇവിടെ പറയുന്ന സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല നാളെ നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രത്യേക പൂജകൾ ഉണ്ടായിരിക്കും നാളെ അതിവിശിഷ്ടമായ ശിവപൂജയും ശിവപാർവതി പൂജയും നടക്കും ഉമാമഹേശ്വരന്മാരുടെ അനുഗ്രഹം പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനായി ഈ ശിവപൂജയിലും ശിവപാർവതി പൂജയിലും പങ്കുചേരുക ചൊവ്വാഴ്ച അതിവിശിഷ്ടമായ ഭദ്രകാളി പൂജ നടക്കും നീളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകി ഈ പൂജകളിൽ പങ്കാളികളാകുക ആകുക പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ദുഃഖങ്ങൾ എന്തുമായിക്കോളെ അത് കമന്റ് ബോക്സിൽ വ്യക്തമായിട്ട് സൂചിപ്പിക്കുക സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലും നിങ്ങൾക്ക് പേരും ജന്മനക്ഷത്രവും ചേർക്കാം ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും കടബാധ്യതകൾ പൂർണ്ണമായിട്ടും ഞാൻ പറഞ്ഞ നാൽപ്പത്തിയാറ് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും ഇല്ലാതാകും എന്ന് തന്നെ പറയാം സൂര്യോദയത്തിന് ഒരു തൊണ്ണൂറ്റാറ് മിനിറ്റ് മുമ്പെങ്കിലും എഴുന്നേറ്റ് കാലും മുഖവും കഴുകി മഹാവിഷ്ണുവിനെ ഭാജിക്കുക മഹാവിഷ്ണു സ്തോത്രങ്ങൾ ചെല്ലുക വിഷ്ണു സഹസ്രനാമം ജപിക്കുക തുടങ്ങിയവ ചെയ്താൽ പൂർണ്ണമായിട്ടും ഇതിൽ പറയുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് വിവാഹം വിദ്യാഭ്യാസം തൊഴിൽ സാമ്പത്തികം ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലും ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും ആ പന്ത്രണ്ട് നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം ഇതിൽ ആദ്യം വരുന്നത് രേവതി നക്ഷത്രമാണ് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യങ്ങളുടെ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമാണ് കൂട്ടം വിചാരിക്കാത്ത സമയത്ത് ഇവർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യപൂർണമായ ദിവസങ്ങളാണ് വന്നു ചേരുന്നത് സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും ബിസിനസ്സില് നേട്ടങ്ങൾ കൈവരിക്കും അതുപോലെ ദമ്പതികളെ ഒന്നിച്ച് യാത്രകൾ നടത്തും തൊഴിൽ രംഗത്ത് വളരെയേറെ അഭ്യന്നതയും ഉയർച്ചയും പ്രമോഷനും എല്ലാം നേടുന്ന സന്ദർഭമായിരിക്കും അതുപോലെ ബിസിനസ്സിലെ പുതിയ പദ്ധതികളെ ആലോചിച്ച് പുതിയ പദ്ധതികളെ നടപ്പാക്കാൻ കഴിയുന്ന മാസമായിരിക്കും അതുപോലെ സ്വത്ത് സംബന്ധമായ തർക്കങ്ങളിൽ തീരുമാനമുണ്ടാകും വിദേശത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങൾ ഉരുതിരിയും ബന്ധുക്കൾ തമ്മിൽ ഉണ്ടായിരുന്ന ഭിന്നതകളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും സാമ്പത്തികമായിട്ട് വിഷമതകളൊക്കെ നേരിട്ടിരുന്നക്കാരെ സംബന്ധിച്ചിടത്തോളം നാനാവിധത്തിൽ പണം വന്നു ചേരുന്ന ഒരു സന്ദർഭം കൂടിയായിരിക്കും സന്താനങ്ങൾക്കുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത അതുപോലെ വീട് വാഹനം ഇവയൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും പൊതുരംഗത്ത്ക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശസ്തി വർധിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും ഗൃഹനിർമ്മാണത്തിലൊക്കെ വളരെയേറെ പുരോഗതി ഉണ്ടാകും അതായത് തടസ്സപ്പെട്ട് കിടന്നിരുന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്ന മാസമായിരിക്കും സൂര്യപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക രംഗത്ത് വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാകുന്ന മാസമായിരിക്കും കടബാധ്യതകളെല്ലാം തീർത്ത് നല്ലൊരു സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ ഇവർക്ക് കഴിയും അതുപോലെ കുടുംബകാര്യങ്ങളിലേക്ക് ഉണ്ടായിരുന്ന അസ്വസ്ഥതകളെല്ലാം മാറി ദാമ്പത്യ ജീവിതത്തിലേക്ക് പുതിയ കാൽവെപ്പുകൾ നടത്താനായിട്ട് അവർക്ക് കഴിയും വിവാഹ ആദ്യ കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഭരണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന സകല ആകുലതകളും വ്യാകുലതകളും കഷ്ടപ്പാടുകളും എല്ലാം മാറി തെളിഞ്ഞൊരു ആകാശം ഇവരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു മാസം കൂടിയായിരിക്കും കടബാധ്യതകളെല്ലാം തീർക്കാൻ സാധിക്കും നല്ലൊരു സാമ്പത്തിക ഭദ്രത കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും സ്വദേശത്തും അതുപോലെ വിദേശത്തൊക്കെ ൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല അവസരങ്ങൾ വന്നു ചേരും പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും മത്സര പരീക്ഷകളിലെല്ലാം ഉയർന്ന വിജയം നേടാനായിട്ട് ഇവർക്ക് സാധിക്കും വിദേശത്ത് ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സന്ദർഭങ്ങൾ ഉരുത്തിരിയും ജീവിത പങ്കാളിക്ക് നേട്ടങ്ങളുണ്ടാകും തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന മാന്ദ്യങ്ങളെല്ലാം നീങ്ങി തൊഴിലിൽ പുരോഗതി കൈവരിക്കാനായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം സാധിക്കും വീട്ടിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടാകും അതുപോലെ ഉണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ ഇടവരും സൽക്കർമ്മങ്ങൾക്കായിട്ട് ധാരാളം പണം ചെലവിടുന്ന ഒരു സന്ദർഭം കൂടിയായിരിക്കും അതുപോലെ ഭക്ഷണ സുഖം ഉണ്ടാകും ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു മാസം കൂടിയായിരിക്കും ഇത് വാഹനം വീട് ഇവയൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഭരണ നക്ഷത്രക്കാർക്ക് അതിന് ഒരു സമയം വന്നു ചേരും എന്നുള്ളതും ശ്രദ്ധിക്കുക മകമാണ് അടുത്ത നക്ഷത്രം അനുകൂല ഫലങ്ങൾ നിലനിൽക്കുന്ന മാസമാണ് മകങ്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ട് വളരെ അനുകൂലമാണ് സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ ഉണ്ടാകും തൊഴിൽപരമായി അട്ടനവധി ഉണ്ടാകും വിവാഹ ആലോചനകളിൽ തീരുമാനം പ്രതീക്ഷിക്കാം ഭക്ഷണ സുഖം ലഭിക്കും അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വലിയ മുന്നേറ്റമാണ് കടബാധ്യതകളൊക്കെ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ മകൻ നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും അതുപോലെ സൗഹൃദ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കും സർക്കാർ ആനുകൂല്യം ലഭിക്കും സർക്കാരിൽ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് പി പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ വിജയം ഉണ്ടാകും എന്നുള്ളതാണ് മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുപോലെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കും ദാമ്പത്യ ജീവിത സൗഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത അതുപോലെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ ഇതിന് മുൻപുണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുപോലെ മാതാവിനോ ഇല്ലെങ്കിൽ മാതൃജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ണതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതും ശ്രദ്ധേയമാണ് ഇതിൽ അടുത്ത് നക്ഷത്രം നക്ഷത്രമാണ് ഈ വീഡിയോ കാണുന്ന വിശാഖ നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു വിശാഖ നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ് ഈ ഒരു വിശാഖംകാരുടെ ഭവനങ്ങളിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഉരുതിരിഞ്ഞിരിക്കുന്നത് ഒരുപാട് രീതിയിൽ ഇവർക്ക് സമ്പത്തും പണവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ് ധനപരമായിട്ട് മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തന്നെ കടബാധ്യതകളെല്ലാം തീർക്കാൻ പൂർണ്ണമായിട്ടും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ബിസിനസ് മറ്റ് സംരംഭങ്ങള് സ്വയം തൊഴില് പണമിറക്കിയുള്ള മറ്റ് ബിസിനസ്സുകള് ഇതൊക്കെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ വന്നു ായിരിക്കും പുതിയ തൊഴിലൊക്കെ അത് സ്വദേശത്തായാലും വിദേശത്തായാലും അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വന്നു ചേരും അതുപോലെ പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാകും അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയായിരിക്കും ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് വലിയ വിജയങ്ങൾ തേടാൻ വിശാഖനക്ഷത്രത്തിന് ഈ ഒരു മാസം സാധിക്കുന്നതാണ് അടുത്ത നക്ഷത്രം ആയില നക്ഷത്രമാണ് ആയില നക്ഷത്രക്കാർക്ക് ഈയൊരു മാസം ഐശ്വര്യത്തിന്റെയും ഉയർച്ചയുടെയുമായി തീരും എന്നുള്ളതാണ് ജീവിതത്തിൽ ഒരുപാട് കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉള്ളവരാണ് ഈ ആയിലങ്ക എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമുണ്ടാവുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത് വിവാഹയോഗമുണ്ടാവും വീട്ടിൽ സൽക്കർമ്മങ്ങൾ നടക്കും അതുപോലെ പ്രണയ സാഫല്യം സന്താന ഭാഗ്യം ഇതെല്ലാം കാണുന്ന വളരെ അസുലഭ അവസരമാണ് ആയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവതിയുടെ പ്രത്യേകിച്ച് ദുർഗാദേവിയുടെ ഏറ്റവും അനുഗ്രഹമുള്ള സമയമാണ് ഇവരുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിന് ഇടപെട്ടാലും ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം വിജയിക്കാൻ ഇവർക്ക് സാധിക്കും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും തൊഴിലിൽ ഉയർച്ചയും അതുപോലെ ട്രാൻസ്ഫറും എല്ലാം ഉണ്ടാകുന്ന സമയം കൂടിയായിരിക്കും അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ് അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ മാസമായിരിക്കും ഏത് കാര്യത്തിന് ഇവർ ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം വിജയം ആഹ്ലാദം സന്തോഷം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുക ഏത് ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം സുനിശ്ചിതമായ വിജയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഇവർ തൊട്ടതെല്ലാം പൊന്നാക്കും എന്നുള്ളതാണ് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും ഇവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കും അതായത് പല കാര്യങ്ങളും പലപ്പോഴും തുടങ്ങി വെച്ചിട്ട് പാതിവഴിക്ക് ഉപേക്ഷിക്കാറാണ് അനിര നക്ഷത്രക്കാർ ചെയ്യാറുള്ളത് എന്നാൽ ഏങ്ങിയ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും ബന്ധുഗുണം വർദ്ധിക്കും കുടുംബസമേത യാത്രകൾ നടത്തും ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭം ഉണ്ടാകും അതുപോലെ തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാവും ഭാഗ്യപുഷ്ടി വർദ്ധിച്ചു നിൽക്കുന്ന മാസം കൂടിയായിരിക്കും തനിര നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നേട്ടം ഇവർ കൈവരിക്കുന്നത് ധനപരമായ രംഗത്തായിരിക്കും സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികമായിരിക്കും ചോതിയാണ് അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാതനകളുടെയും വേദനകളുടെയും മാസങ്ങളായിരുന്നു കഴിഞ്ഞു അതിൽ നിന്നെല്ലാം വളരെ വലിയൊരു മോചനം ലഭിക്കുന്ന സമയമാണ് ബന്ധുജനങ്ങളുടെ ആകസ്മികമായ വേർപാട് മുഖേന ഉണ്ടായ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും അതുപോലെ തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന മാന്ദ്യമെല്ലാം മാറി തൊഴിലിൽ അഭ്യുന്നതയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി തൊഴിലിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാകും അതുപോലെ സഹോദരങ്ങൾ കൊണ്ടുള്ള അനുഭവ ഗുണം പ്രതീക്ഷിക്കാം അകർന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ വീണ്ടും ഒന്നിക്കും തൊഴിൽ മേഖല ശാന്തമാകും വീട് വാഹനം എന്നിവയെല്ലാം സ്വന്തമാക്കാൻ കഴിയും വീടിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും തടസ്സങ്ങൾ മാറി എല്ലാ രംഗത്തും സർവ മേഖലയിലും പുരോഗതി ഉണ്ടാകുന്ന മാസം കൂടിയായിരിക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും ഗ്രഹനിർമ്മാണത്തിനായി പണം മുടക്കേണ്ടി വരും ഉറ്റസുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് മാറ്റം ലഭിക്കും ഇഷ്ടസ്ഥാന ലബ്ധി ഉണ്ടാകും അതുപോലെ വിദേശ യാത്രക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ വന്നുചേരും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ നിന്നൊക്കെ വളരെയേറെ ധനലാഭം കിട്ടും ഊയമാണ് അടുത്ത നക്ഷത്രം ഊയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെയേറെ ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളും നിറഞ്ഞതായിരുന്നു എന്നാൽ അതിനെല്ലാം ഒരു ശമനമുണ്ടാകാൻ പോവുകയാണ് ഇവയിലേക്ക് ചേർന്നിട്ടുള്ളവർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകൾ ഈ മാസം ഉണ്ടാകും അതുപോലെ മത്സര പരീക്ഷ ഇന്റർവ്യൂ ഇവയിലെല്ലാം വളരെ മികവാർന്ന വിജയം കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത കടബാധ്യതകൾ കൊണ്ടൊക്കെ വീർപ്പ് മുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു ഈ പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത് എന്നാൽ ആ കടബാധ്യതകളൊക്കെ മാറി കടങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറി സാമ്പത്തിക ഭദ്രത കൈവരിക്കാനുള്ള സകല ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത വളരെ സന്തോഷിക്കുന്ന വളരെ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് അടുത്ത മാസം കടന്നു വരുന്നത് തൊഴിൽപരമുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം മാറുന്ന മാസമായിരിക്കും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും അതുപോലെ തൊഴിൽ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും പി എസ് പരീക്ഷകളിൽ വിജയം കാണുന്നു മത്സര പരീക്ഷകളിൽ വിജയം ഉണ്ടാകും ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് ചേരാനാകും അതുപോലെ ഇൻഷുറൻസ് ചിട്ടി മുതലായവയിൽ നിന്ന് ധനപരമായിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും കടബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് പൂയം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞങ്ങളുമായിട്ടുണ്ടാകും ായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി അവരുമായിട്ട് അഭിപ്രായ രമ്യതയിലെത്താനായിട്ട് സൗഹൃദത്തിലെത്താനായിട്ട് സ്നേഹബന്ധങ്ങളിലെ ഉലച്ചിലില്ലാതെ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ് അതുപോലെ ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു അത്തരം ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ മാറി ദാമ്പത്യപരമായിട്ട ഐക്യവും അതുപോലെ കുടുംബകലഹങ്ങളൊക്കെ മാറി രമ്യതയിലെത്തി സൗഹൃദാന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളെ ഇവര് കാൽ വെക്കുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന അസുലഭ അവസരമായി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുക പൂരമാണ് അടുത്ത നക്ഷത്രം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമായിരുന്നു ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉണ്ടായിരുന്നത് എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ് ഒന്നാം തീയതി മുതൽ ഇവര് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം നേടാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് തൊഴിലിൽ ഇവർക്കുണ്ടാകുന്ന ഉയർച്ചയാണ് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറെ നാളായി അതിന് പരിശ്രമം നടത്തിയിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് അക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കാനായിട്ട് സാധിക്കും അതുപോലെ സഹോദര തുല്യരായവരുടെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകും സന്താന ക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം കാണുന്നു അതുപോലെ ബിസിനസ്സില് വളരെയേറെ മുന്നോക്കം പോകാനായിട്ട് ഇവർക്ക് സാധിക്കും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കും ബിസിനസ് മേഖലകളിൽ പണം മുടക്കി ഇരുന്നവർക്ക് ധാരാളമായിട്ട് സമ്പത്ത് വന്നു ചേരും അവിടെ അഭിവൃദ്ധി ഉണ്ടാകും ഉയർച്ച ഉണ്ടാകും സ്വയം തൊഴിൽ സംരംഭങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അനുകൂലമായ വിജയമുണ്ടാകുമെന്നും കാണുന്നു പറയേണ്ട മറ്റൊരു നേട്ടം ആരോഗ്യ രംഗത്തായിരിക്കും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവരെ വിവിധ രോഗാദി ദുരിതങ്ങൾ കൊണ്ട് വലുകയായിരുന്നു അതിനെല്ലാം ശമനമുണ്ടായി ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നു പുണർദമാണ് മറ്റൊരു നക്ഷത്രം പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു അവസരമായിരിക്കും തൊഴിൽപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന പുനർദ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി തൊഴിലവസരങ്ങൾ വന്നുചേരുന്ന മാസമായിരിക്കും സ്വദേശത്തും വിദേശത്തും എല്ലാം തൊഴിൽ അവസരങ്ങൾ കാണുന്നു അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ കൂടിയെല്ലാം ധനലാഭം കാണുന്നു ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യത ൾ കാണുന്നുണ്ട് അതുപോലെ വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങളുണ്ടാവും വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവും വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കും അതുപോലെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൌഭാഗ്യമുണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ് കയറി കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് വീട് സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ വാഹനം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ് പത്തുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളുമെല്ലാം തള്ളിപ്പറഞ്ഞ പറഞ്ഞ തിരുവോണ നക്ഷത്രക്കാർക്ക് അതിന് പകരം വീട്ടാനുള്ള ഒരു അസുലഭ അവസരമാണ് വന്നു ചേരുന്നത്ക്കാരാലും ബന്ധുക്കളാലും അതുപോലെ മിത്രങ്ങളാലും എല്ലാം മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയായിരുന്നു തിരുവോണ നക്ഷത്രക്കാർ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ും പുതിയൊരു സൂര്യോദയമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ശരിക്കും അവരുടെ ഉച്ചയിൽ ശുക്രൻ ഉദിക്കുന്നു എന്ന് തന്നെ പറയുക തിരുവോണ നക്ഷത്രക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന മാസം പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങള് സാമ്പത്തിക രംഗത്ത് ഒരു കുതിച്ചു തന്നെ നടത്താൻ ഇവർക്ക് സാധിക്കും പല വഴികളിൽ കൂടി ഇവരുള്ള വീടുകളിലേക്ക് ധനം വന്നു ചേരും ധനം കുമിഞ്ഞുകൂടുക തന്നെ ചെയ്യും കടബാധ്യതകൾ തീർക്കാനായിട്ട് ഇവർക്ക് സാധിക്കും തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിവിധ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിവിധ മത്സര പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് ഉന്നതമായ വിജയം കാണുന്നു ഇൻഷുറൻസ് ചിട്ടി തുടങ്ങിയവയിൽ പണം മുടക്കിയവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു മാസമായിരിക്കും അത്തമാണ് അവസാനത്തെ നക്ഷത്രം അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാവുക തൊഴിൽ മേഖലകളായിരിക്കും തൊഴിൽ മേഖലകളിൽ പുരോഗതിയും അഭിവൃദ്ധിയും കാണുന്നു കായിക മേഖലകളിലും ദൃശ്യകലാ മേഖലകളിലും എല്ലാം പ്രവർത്തിക്കുന്ന അത്ത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന മാസമായിരിക്കും അതുപോലെ സാമ്പത്തിക രംഗത്ത് വളരെയേറെ ഉയർച്ച കാണുന്നുണ്ട് തൊഴിലിൽ ഒട്ടനവധി പ്രൊമോഷൻസും പ്രശസ്തി പത്രവും എല്ലാം ലഭിക്കാൻ സാധ്യത കാണുന്നു സർക്കാരിൽ നിന്ന് അംഗീകാരം ലഭിക്കും അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സന്ദർഭമാണ് പി എസ് സി പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും മത്സര പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും ബന്ധുമിത്രാദികളുമായിട്ടുണ്ടായിരുന്ന കലയങ്ങളെല്ലാം അവസാനം രമ്യതയിലെത്താനായിട്ട് സാധിക്കും അതുപോലെ സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും പാക കാര്യങ്ങളിലേക്ക് തീരുമാനമുണ്ടാകും അതുപോലെ സൽസന്ധാന ലാഭം കാണുന്നു നക്ഷത്രകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ജീവിത വിജയം കൈവരിക്കാൻ കഴിയുന്ന മാസങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ശിവഭഗവാന്റെയും ശിവപാർവതിയുടെയും അനുഗ്രഹം വേണ്ടുകോളമുള്ള സമയമാണ് ഈ അധ്യായത്തിൽ ഞാൻ സൂചിപ്പിച്ചിരിക്കുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരും ദോഷപരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോവുക ജീവിതത്തിൽ വിജയവും സംതൃപ്തിയും ഉണ്ടാകുന്ന സമയം കടന്നു വരും അത്യുത്തമമായ രാജയോഗമാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഈ ഒരു സമയത്ത് വന്നു ചേർന്നിരിക്കുന്നത് മറ്റൊരു അദ്ധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി നമസ്കാരം